അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചരിത്രവുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ Mashitha ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ് ഞാനിന്ന് പറയുന്നത്. മിഹ്റാജ് രാവി രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഗന്ധം അനുഭവപ്പെടുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഓ ജിബ്രീലേ, എവിടെ നിന്നാണ് ആ പരിമളം? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അത് ആ ഖബറിൽ നിന്നാണ് നബിയേ എന്ന്. പ്രവാചകൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, ഏത് പ്രവാചകന്റെ ഖബറാണ് അത് എന്ന്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അത് ഒരു അടിമ പെണ്ണിൻ്റെയാണ്, അവരുടെ മൂന്ന് മക്കളുടെയും ഖബറാണ് എന്ന് പറയുന്നു. ഒരു അടിമ പെണ്ണിൻ്റെയും അവരുടെ മൂന്ന് മക്കളുടെയും ഖബറാണ് എന്ന് പറയുന്നു. അതിൽ നിന്ന് കിയാമത്ത് നാൾ വരെ ആ ഖബറിൽ നിന്നും ഈ സുഗന്ധം അടിച്ചു വീശിക്കൊണ്ടേയിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശ്ചര്യത്തോടെ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഇത്ര വലിയ ഉന്നത സ്ഥാനം കിട്ടാൻ എന്താണ് ആ അടിമപ്പെണ്ണ് ചെയ്തത് എന്ന് പറയാമോ? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ആ അടിമപ്പെണ്ണ് ഫിറൗന്റെ കൊട്ടാരത്തിലെ അടിമ സ്ത്രീ ആയിരുന്നു, പേര് Mashitha എന്ന്. അവൾ ആരും അറിയാതെ മൂസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചു. ഒരു ദിവസം മൂസാ നബി അലൈഹിസ്സലാം അവളോട് പറഞ്ഞു, Mashitha, നീ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലണം. അങ്ങനെ ഒരു ദിവസം Mashitha ബീവി തൻ്റെ മോളെ മുടി കെട്ടാനായിട്ട് ചീർപ്പെടുക്കുന്നു. ആ ചീർപ്പ് കയ്യിലെടുക്കുന്ന ഉടനെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി. ഇത് ഫറോവ അറിഞ്ഞു. തൻ്റെ കൂട്ടത്തിലുള്ള ദാസി അടിമപ്പെണ്ണ് ഇസ്ലാം മതം സ്വീകരിച്ചത് എന്ന്. ഇസ്ലാം മതം സ്വീകരിച്ചത് കൊണ്ട് ഫറോവയെ വല്ലാതെ അരിശം കൊള്ളിച്ചു. അവൾ ഇസ്ലാം മതം സ്വീകരിച്ചവളാണ് എന്നറിഞ്ഞപ്പോൾ ഫറോവക്ക് ഭയങ്കരമായ ദേഷ്യം വന്നു. മാഷിത്തയെ വിളിച്ചു അതിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെട്ടു. പക്ഷേ Mashitha ബീവി പിന്തിരിഞ്ഞില്ല.
എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഫറോവയും അനുയായികളും അവരെ കൊന്നുകളയാൻ തീരുമാനിച്ചു. അതിനായി വലിയൊരു തീക്കുണ്ടാരം പണിതു. അതിൽ തീ കത്തിച്ചു വലിയൊരു പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. ആ അഗ്നി കൊണ്ട് ആ അഗ്നികുണ്ടാരത്തിൽ Mashitha ബീവിയെ കൊണ്ടുവന്നു പറഞ്ഞു, Mashitha, ഇത് നിനക്കുള്ളതല്ല, നിന്റെ മൂന്ന് മക്കളെയും ഈ തിളക്കുന്ന എണ്ണയിലിട്ട് കരിക്കാൻ പോവുകയാണ് എന്ന്. എന്ത് പറയുന്നു നീ എന്ന് ചോദിച്ചു. നീ വിശ്വസിച്ച മതത്തിൽ നിന്ന് പിന്തിരിയുന്നോ ഇല്ലയോ? Mashitha ബീവി പറഞ്ഞു, ഇല്ല, ഞാൻ പിന്തിരിയില്ല. എന്നെയും എൻ്റെ മൂന്ന് മക്കളെയും തുണ്ടം തുണ്ടമാക്കി കഷ്ണിച്ചാലും കത്തിക്കരിച്ചാലും ഞാൻ സ്വീകരിച്ച ഇസ്ലാമിൽ നിന്ന് പിറകോട്ടില്ല. Mashitha ബീവിയുടെ ഉറച്ച തീരുമാനം. ഇത് കേട്ട രോഷാകുലരായ ഫറോവയും അനുയായികളും അഗ്നികുണ്ടാരത്തിൽ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് Mashitha ബീവിയുടെ ഏഴ് വയസ്സുള്ള മൂത്ത കുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നു. ആ തിളക്കുന്ന ആ എണ്ണയിലേക്ക് ഇട്ട് കരിക്കാൻ. വീണ്ടും ചോദിച്ചു, ഇസ്ലാമിൽ നിന്ന് മാറുന്നോ എന്ന്. ഈ ഭയാനകത ഒരു മാ ഒരു മാതൃഹൃദയത്തിന് സഹിക്കാൻ സാധിക്കില്ല. പക്ഷേ Mashitha ബീവി തൻ്റെ കുട്ടിയെ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തു പറഞ്ഞു, മോളെ, നമ്മൾ സ്വീകരിച്ചത് ഏക ഇലാഹിനെയാണ്, പോയിക്കൊള്ളൂ, റബ്ബിൻ്റെ പിന്നെ സന്നിധിയിൽ നമുക്ക് കാണാം, രാജസന്നിധിയിലേക്ക്, സ്വർഗീയ ആരാമത്തിലേക്ക് നമുക്ക് സ്വർഗീയ ആരാമത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇത് കേട്ട ഫറോവയും കൂട്ടാളികളും ആ കുട്ടിയെ എണ്ണയിലേക്കിട്ട് കരിച്ചു കളഞ്ഞു. രണ്ടാമത്തെ കുട്ടിയെയും അതുപോലെ തന്നെ ചെയ്തു. അപ്പോഴും Mashitha ബി പറഞ്ഞു, ഞാൻ സ്വീകരിച്ചത് ഇസ്ലാം ഇസ്ലാം മതമാണ്. അവർ പിന്തിരിഞ്ഞില്ല. അവസാനം ഏഴ് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ എണ്ണയിലേക്ക് ഇടാൻ കൊണ്ടുവന്നു. ആ മാതാവ് പൊട്ടിക്കരയാൻ തുടങ്ങി. ആ കുഞ്ഞ് പറഞ്ഞു പറഞ്ഞുവത്രേ, ഉമ്മ വ്യസനിക്കണ്ട, ഉമ്മ, നമുക്ക് സ്വർഗത്തിൽ കണ്ടുമുട്ടാമെന്ന്. ആ കുഞ്ഞ്, ഏഴ് മാസം പ്രായമുള്ള കുഞ്ഞ് അത്ഭുതകരമായി സംസാരിച്ചു ആ സമയത്ത്. ആ അത്ഭുതകരമായ വാക്ക് കേട്ട് Mashitha ബീവി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ശത്രുക്കളോട് പറഞ്ഞു, ഇല്ല, ഞാൻ പിന്മാറില്ല, അള്ളാഹു അഹദ്, അള്ളാഹു അഹദ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ ആ കൊച്ചു പൈതലിനെയും എണ്ണയിലിട്ട് കരിച്ചു കൊന്നു. ദുഷ്ട കഴി കരിച്ചു കൊന്നു ദുഷ്ടന്മാർ തന്നെ. തൻ്റെ മൂന്ന് മക്കളെയും തൻ്റെ കൺമുൻപിലിട്ട് തിളച്ചു മറിയുന്ന എണ്ണയിലിട്ട് കത്തിക്കരിച്ചപ്പോഴും തന്നെ വിശ്വ തൻ്റെ വിശ്വാസത്തിൽ നിന്ന് ലവലേശം പിറകോട്ട് പോവാത്ത Mashitha ബീവിയോട് ഫറവയോ ഫറവയോട് ചോദ്യം, ഫറ ഫിറൗൻ്റെ ചോദ്യം, Mashitha, ഇനി നിന്നെയും ഈ എണ്ണയിലേക്കിട്ട് കരിക്കാൻ പോകുന്നത്, പറയൂ എന്താ നിൻ്റെ അവസാനത്തെ ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പോൾ Mashitha ബീവി പറഞ്ഞു, എൻ്റെ ആഗ്രഹം എന്നെയും എൻ്റെ മക്കളെയും ഒരേ ഖബറിൽ വെക്കണം എന്ന്. അങ്ങനെയാണ് Mashitha ബീവിയുടെ ചരിത്രം. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുത്തു, അവസാനം നാൾ വരെ ഈ ഖബറിൽ ഇതുപോലെ സുഗന്ധം വീശിക്കൊണ്ടേയിരിക്കും. ഇതാണ് നബിയെ അടിമ സ്ത്രീ ചെയ്ത പുണ്യം. ഈ ഒരു കാരണത്താലാണ് അന്ത്യനാൾ വരെ ആ ഖബറിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശുന്നത്. എൻ്റെ കഥ എല്ലാവരും കേട്ടിഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത പുതിയൊരു ചരിത്രവുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.